Hello guys, welcome back my channel. ഇന്ന് ചെറിയൊരു പർച്ചേസിങ്ങിനായിട്ട് ഇറങ്ങിയതാണ്. സോഹാറിലെ ലുലു ഹൈപ്പർ മാർക്കറ്റിലാണ് പർച്ചേസിങ്ങിനായിട്ട് പോയത്. അവിടെ ചെന്നപ്പം ഒരുപാട് അന്വേഷിച്ച് നടന്ന ഒരു പ്രോഡക്റ്റ് ഞാൻ കണ്ടു. ട്രൂ ഫ്രൂട്ടിൻ്റെ ബ്ലെൻഡ് കണ്ടു ഞാൻ. അവിടെ മാംഗോ ഉണ്ട്, ഒത്തിരി ഫ്ലേവർ ഉണ്ട് കേട്ടോ. മാംഗോ ഉണ്ട്, സപ്പോട്ടയുണ്ട്, സ്ട്രോബെറി ഉണ്ട്, ഗ്രേപ്സ് ഉണ്ട്, പിന്നെ പേരയ്ക്കയുടെ ഫ്ലേവറിലുണ്ട്, ടെൻഡർ കോക്കനട്ടുണ്ട്. ഞാൻ അതിൽ നിന്ന് 1 ലിറ്ററിൻ്റെ ടെൻഡർ കോക്കനട്ടിൻ്റെ ഫ്ലേവറുള്ള ട്രൂ ഫ്രൂട്ട് ബ്ലെൻഡ് ഞാൻ എടുത്തു. ട്രൂ ഫ്രൂട്ടിൻ്റെ ടെൻഡർ കോക്കനട്ട് വെച്ച് നമുക്കൊരു ഷേക്ക് തയ്യാറാക്കാം. തികച്ചും 100% നാച്ചുറലായിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് ഇത്. ഈ ട്രൂ ഫ്രൂട്ടിൽ ചേർത്തിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് മിൽക്കും ഏതെങ്കിലും ഒരു ഫ്രൂട്ടും കൂടാതെ ഷുഗറുമാണ്. ഷുഗർ പോലും ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല. ജ്യൂസിലോ തയ്യാറാക്കുവാണെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല. കെലോട്ട്സിൻ്റെ ഓട്സ്, നട്ട്സ്, സ്ട്രോബെറി, പിന്നെ തണുപ്പിച്ച പാല്, ഫ്രിഡ്ജിൽ വെച്ച് തിളപ്പിച്ച് തണുപ്പിച്ച പാലാണ്. കട്ടപ്പാല് വേണമെങ്കിലും യൂസ് ചെയ്യാം. തണുത്ത വെള്ളം, ഐസ് ക്യൂബ്സ് വേണമെങ്കിലും യൂസ് ചെയ്യാവുന്നതാണ്. ഒരു മിക്സർ ജാറിലോട്ട് ഒരു 4 സ്പൂണോളം ട്രൂ ഫ്രൂട്ട് ചേർത്തു. ടെൻഡർ കോക്കനട്ട്, ട്രൂ ഫ്രൂട്ടിൻ്റെ ടെൻഡർ കോക്കനട്ടിൻ്റെ മിക്സ് ചേർത്തു. അതിനുശേഷം പാലൊഴിച്ച് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് ഒരു സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റുക. അത്രയേ ഉള്ളൂ. ഷുഗർ പോലും ആഡ് ചെയ്യേണ്ട, അത്രമാത്രം പെർഫെക്റ്റ് ആയിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ്. കൂടാതെ 8 മാസത്തോളം ഇത് സ്റ്റോർ ചെയ്ത് വെക്കാനായിട്ട് സാധിക്കും. ചില സീസണുകളിൽ ചില ഫ്രൂട്ടുകൾ അവൈലബിൾ ആയിട്ട് കിട്ടുകയില്ല. അപ്പോൾ ആ ഫ്ലേവറിലുള്ള ട്രൂ ഫ്രൂട്ടിൻ്റെ പ്രോഡക്റ്റ് കിട്ടാവുന്നതാണ്. ലുലു ഹൈപ്പർ മാർക്കറ്റുകളിലൊക്കെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. കൂടാതെ തികച്ചും നാച്ചുറൽ ആയിട്ടുള്ള പ്രോഡക്റ്റാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എല്ലാ ഫ്ലേവറിലുള്ളതും ഇപ്പം ലുലുവിലൊക്കെ അവൈലബിൾ ആയിട്ടാണ് കിട്ടുന്നതാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യണ തൊട്ടപ്പുറം ബെല്ലൈക്കൺ ഉണ്ട്, അതിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഏത് പുതിയ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഈ പ്രോഡക്റ്റ് മേടിച്ച് ട്രൈ ചെയ്ത് നോക്കുക, ഇത് ഒരുപാട് ഇഷ്ടപ്പെടും. ഗസ്റ്റൊക്കെ വരുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് ഇത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ലിങ്ക് ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യാം. മറ്റൊരു അടിപൊളി വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.